നമസ്കാരം. ദേശീയപാത വികസന രംഗത്ത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മുടെ രാജ്യം അഭൂതപൂർവമായ നേട്ടമാണ് കൈവരിച്ചത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും വേഗതയിൽ റോഡുകൾ നിർമ്മിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി. UPA ഭരണകാലത്ത് ഒരു ദിവസം 12 കിലോമീറ്ററിൽ താഴെയാണ് നമ്മുടെ രാജ്യം ദേശീയപാത നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അത് 50 കിലോമീറ്ററിന് മുകളിലാണ്. അതിവേഗത്തിൽ ദേശീയപാതയുടെ പണി പൂർത്തിയാക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്കുള്ളത്. കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ ദേശീയപാത വികസനത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കേരളത്തിലേത് അതിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ്. പക്ഷേ എങ്കിലും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റോഡുകൾ എത്തിക്കാൻ, വളരെ വേഗത്തിൽ നിലവാരമുള്ള റോഡുകൾ എത്തിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ ദേശീയപാത വികസനത്തിൽ അല്ലെങ്കിൽ ദേശീയപാത നിർമ്മാണത്തിൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വീഴ്ച അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. തൃശ്ശൂരിലും മലപ്പുറത്തും കണ്ണൂരിലും കാസർഗോഡുമെല്ലാം ഇത്തരത്തിൽ ദേശീയപാത നിർമ്മാണത്തിൽ വലിയ വീഴ്ചകൾ സംഭവിക്കുകയും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇതിനെ അതീവ ഗൗരവതരം എന്നാണ് ഇപ്പോൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് വിലയിരുത്തുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി തന്നെ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. വീഴ്ച വരുത്തിയ കരാറുകാർക്കെതിരെ അതിശക്തമായ നടപടി ഇന്ന് സ്വീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, കൺസൾട്ടിംഗ് കമ്പനികൾ ഉൾപ്പെടെ കൂടുതൽ പേരിലേക്ക് വരും ദിവസങ്ങളിൽ നടപടിയുണ്ടാകും. ഊർജിതമായ അന്വേഷണം ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം കാണും എന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് നിതിൻ ഗഡ്കരിയുടെ ഈ തീരുമാനം അറിയിച്ചത്.
അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നിതിൻ ഗഡ്കരിജിയോടൊപ്പം സംസാരിച്ചു. മലപ്പുറം നടന്ന ഈ ഹൈവേ കൊളാപ്സിനെ കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം ഒരു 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 കൺഫർമേഷൻ തന്നിട്ടുണ്ട്. ആ കോൺട്രാക്റ്റിന് എതിരെ ഒരു നിലപടിയും ആക്ഷനും ഒരു എൻക്വയറിയും നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അദ്ദേഹം ഒരു അർജൻറ്റിലി ഒരു കമ്മിറ്റി വെച്ച് അത് നോക്കുന്നുണ്ട്, അതിനെ എക്സാമിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടുത്ത ഈ വരുന്ന ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ അദ്ദേഹം അതിൻ്റെ ഒരു പെർമനൻറ്റ് ഒരു പരിഹാരം ഉണ്ടാക്കും. അതിനു വേണ്ടി എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഡൽഹിയിൽ വിളിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ജില്ലാ പ്രസിഡൻറ്റും അവിടെ പോവും. ഈ വരുന്ന ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരുന്ന് അതിനെക്കുറിച്ച് സംസാരിച്ച് ഡിസ്കസ് ചെയ്തിട്ട് അവരുടെ ടെക്നിക്കൽ ടീമിൻ്റെ ഒപ്പം ഇരുന്ന് അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്താണ് ചെയ്യേണ്ടത്, അവിടെ പാലമാണോ വേറെ എന്താണ് ചെയ്യേണ്ടത്, ഒരു സ്ട്രക്ചറൽ സൊല്യൂഷൻ ഉണ്ടാക്കാൻ അദ്ദേഹം ഒരു 100% കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്.
ഈ ഇപ്പോൾ കരാറുകാരെ ഡീബാർ ചെയ്യുന്നതിനുള്ള തീരുമാനം സെൻട്രൽ ഗവൺമെന്റ് വന്നിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇവിടെ ഇതിനെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടി ബിജെപിയും കോൺഗ്രസും കാണുന്നതെന്നാണ് PWD minister Muhammad റിയാസിന്റെ ഇപ്പോൾ ഫേസ്ബുക്കിലുള്ള പ്രതികരണം.
അല്ല, അവർ കാണട്ടെ. അവർ ഒന്നും അവർക്ക് അതല്ലല്ലോ, 100% അവരുടെ ഒരു 24/7 അതാണല്ലോ അവരുടെ കാര്യങ്ങൾ. ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ ഉണ്ടാക്കിയ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം, അടിസ്ഥാന സൗകര്യം എല്ലാം കഴിഞ്ഞ 9 കൊല്ലം ആരാ ചെയ്തത്? നരേന്ദ്രമോദിജീൻ്റെ സർക്കാർ. ഞാനല്ല പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി സാഹിബല്ലേ അസംബ്ലിയിൽ പറഞ്ഞത്. ഇവിടെ ആകെ നടന്നത് ഹൈവേ ആണ്. ഹൈവേ ആരാ ഉണ്ടാക്കിയത്? നിതിൻ ഗഡ്കരിജിയും നരേന്ദ്രമോദിജിയും. അപ്പോൾ ഇത് ഒരു കോൺട്രാക്ടർ ചെയ്ത ഒരു തെറ്റ്, അതിന് ഇൻക്വയറി നടക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് പെർമനൻറ്റ് സൊല്യൂഷൻ, അത് നിതിൻ ഗഡ്കരിജി. നിതിൻ ഗഡ്കരിജി ഇപ്പോൾ ഇന്ത്യ മൊത്തം അദ്ദേഹം എത്രയോ ആയിരം കണക്കിന് കിലോമീറ്റർ ഹൈവേ ഉണ്ടാക്കിയ ഒരു മിനിസ്റ്ററല്ലേ. അപ്പോൾ ഇത് ഒരു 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 തകരാറ്, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എൻക്വയറി നടക്കും. അത് കോൺട്രാക്ടർ അതിൻ്റെ കോൺസിക്വൻസസ് അത് ഫേസ് ചെയ്യും. പക്ഷേ അതൊരു ഒരു ഒരു കാര്യം. മറ്റേ കാര്യം, അവിടെ നടക്കാൻ പോകുന്നത് ഒരു പെർമനൻറ്റ് പരിഹാരം എന്താണ് ചെയ്യാൻ പോകുന്നത്, അത് നാഷണൽ ഹൈവേ അതോറിറ്റി അത് വേഗം അത് തീരുമാനിക്കും, അത് പറയും.
കോൺട്രാക്ടർ ചെയ്യുന്ന ജോലികൾ കൃത്യമാണോ എന്ന് പരിശോധിക്കാൻ NHAI സംവിധാനം വേണ്ടേ? അത് അതിനകത്തും പരാജയമില്ലേ?
അല്ല, അവർ എൻക്വയറി നടക്കട്ടെ. അത് അങ്ങനെ അല്ലിപ്പോൾ നമ്മുടെ നാട്ടിൽ ബിൽഡിംഗ് കൊളാപ്സും ഉണ്ടാവും, ബ്രിഡ്ജ് കൊളാപ്സും ഉണ്ടാവും. അതിൻ്റെ ഒരു എൻക്വയറി നടക്കട്ടെ. ഇതുവരെ എത്രയോ കിലോമീറ്റർ നാഷണൽ ഹൈവേ നമ്മുടെ സംസ്ഥാന നാട്ടിൽ നടന്നിട്ടുണ്ട്, മൊത്തം ഇന്ത്യയിലും ഉണ്ടാക്കിയിട്ടില്ലേ? ഇതൊരു ആദ്യത്തെ ഒരു എക്സാമ്പിൾ അല്ല. അതൊരു സ്വാമ്പി ലാൻഡാണ്, സോഫ്റ്റ് ലാൻഡാണ്. സ്ട്രക്ചറൽ ഡിസൈൻ അത് കോൺട്രാക്ടർ ശരിക്കും ചെയ്തോ ചെയ്തില്ലയോ, അത് എൻക്വയറി നടക്കട്ടെ.
സാർ,
ആരും നോക്കൂ, തെറ്റ് ചെയ്ത കോൺട്രാക്ടർ ആണെങ്കിൽ അയാൾക്ക് അതിൻ്റെ ഒരു നടപടി നടക്കും. അതിൽ ഒരു ഡൗട്ട് ആർക്കും ഉണ്ടാവാൻ പാടില്ല.
നേരത്തെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പറഞ്ഞത് DPR ഒന്നും രണ്ടും വട്ടം മൂന്ന് വട്ടം മാറ്റി, അതിനകത്തൊരു വെള്ളത്തിന്റെ
അല്ല, എനിക്ക് ഡീറ്റെയിൽസ് അറിയില്ല. ഞാനിപ്പോൾ ഇത് കേട്ട ഉടനെ ജില്ലാ പ്രസിഡന്റ് എന്നോട് വിളിച്ച ഉടനെ ഞാൻ നിതിൻ ഗഡ്കരിജിയോട് സംസാരിച്ചു. നിതിൻ ഗഡ്കരിജി ഭയങ്കര ക്ലിയർ ആയിട്ട് പറഞ്ഞു, നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇത് നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു എൻക്വയറി നടക്കാൻ പോകുന്നുണ്ട്, കോൺട്രാക്ടിനെ ഡീബാർ ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ അത് ഒരു കാര്യം, അതിന് അവിടുത്തെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അദ്ദേഹം ഇതിനെക്കുറിച്ച് അർജൻറ്റിലി അത് എക്സാമിൻ ചെയ്യുന്നുണ്ട്. എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുമുണ്ട്, ഞാൻ അവിടെ പോവുകയും ചെയ്യും.
സാർ, ഇത് ഈ ഇവിടെ മലപ്പുറത്ത് മാത്രമല്ല, ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ കുപ്പം എന്നുള്ള സ്ഥലത്ത് അവിടെ ഇതുപോലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പുതിയ റോഡ്.
അല്ല, അപ്പോൾ അത് നമ്മൾ ലാൻഡ് സ്ലൈഡ് ഇത് നോക്കൂ, ലാൻഡ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഒരു ഫിനോമിനൻ, അതിൽ എൻവയറമെൻ്റൽ അത് എത്രയോ കാര്യങ്ങൾ. ഇപ്പോൾ വയനാട് എന്തായിരുന്നു എന്താ അതിൻ്റെ കാരണം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. അത് എൻക്രോച്ച്മെൻ്റ് ആണോ, അൺറെഗുലേറ്റഡ് കൺസ്ട്രക്ഷൻ ആണോ? അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് സംസാരിക്കുന്നത് അല്ല.
അല്ല, അതിന് ഡിസൈൻ ഇല്ല, ഡിസൈനിലും.
അത് ഡിസൈൻ ആണെങ്കിൽ കോൺട്രാക്ടറിന് അഗെയിൻസ്റ്റ് നടപടി എടുക്കും.
ഈ KNR കൺസ്ട്രക്ഷൻസ് ഓൺഗോയിങ് പ്രോജക്റ്റ് ഉണ്ട്, കംപ്ലീറ്റ് ചെയ്തുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി
നോക്കൂ, ഞാൻ നാഷണൽ ഹൈവേ അതോറിറ്റീൻ്റെ ഓഫീസറല്ല.
അല്ല, അത് പരിശോധിക്കുമ്പം.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ഇതിങ്ങനെ നടന്നിട്ടുണ്ട്. അതിന് ഏറ്റവും സ്പീഡിൽ അതിൻ്റെ ഒരു പരിഹാരം നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്യണം. അത് ചെയ്യുമെന്ന് നിതിൻ ഗഡ്കരിജി എന്നെ ഉറപ്പ് തന്നിട്ടുണ്ട്.
സർ, വന്നു. ഇത് ഈ കരാറുകാരൻ മാത്രമല്ല, ഇതിന്റെ പ്ലാൻ ഇപ്പൊ ഈ NHAI supervise ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ആ ഓഫീസേഴ്സ്, അപ്പൊ അവരെയൊക്കെ ഒഴിവാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ.
അല്ല അല്ലല്ല, അവർ ഞാൻ പറഞ്ഞില്ലേ, ഇത് National Highway Authority of India ഒരു ചെറിയൊരു കമ്പനി ഒന്നുമല്ല.
അവരെ സംരക്ഷിക്കുകയാണോ?
ഇന്ത്യ മൊത്തം എത്രയോ കാര്യങ്ങളും എത്രയോ പ്രോജക്റ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അവർക്ക് സിസ്റ്റമും പ്രോസസ്സും ഉണ്ട്. അതിൽ എൻക്വയറി നടക്കും. അത് നിതിൻ ഗഡ്കരിജി പറഞ്ഞല്ലേ, എൻക്വയറി നടക്കും. ശരി, നമസ്കാരം.